സുപ്രീം കോടതി ജഡ്ജി ചമഞ്ഞ് തട്ടിപ്പ് നടത്താൻ ശ്രമിച്ച യുവാവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ആലപ്പുഴ പുളിങ്കുന്നിലാണ് ഈ സംഭവം ഉണ്ടായത്. കണ്ണൂർ ചിറക്കൽ സ്വദേശിയായ ജിത്തു എന്ന 39 വയസ്സുകാരനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. പുളിങ്കുന്നിൽ ഒരു വീടിന്റെ ജപ്തി ഒഴിവാക്കി നൽകുന്നതിന് സഹായിക്കാം എന്ന് വിശ്വസിപ്പിച്ചുകൊണ്ട് പണം ആവശ്യപ്പെട്ടാണ് ഇയാൾ എത്തിയത്. എന്നാൽ ഈ വ്യക്തി തട്ടിപ്പുകാരനാണ് എന്ന് തിരിച്ചറിഞ്ഞ കുടുംബം പോലീസിനെ സമീപിക്കുകയായിരുന്നു, പരാതി നൽകുകയായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. എന്താണ് സംഭവിച്ചത്? ഇയാൾ നമ്മളെ സമീപിക്കുന്നത് എങ്ങനെയാണ്?
എൻ്റെ മകളുടെ ഒരു വസ്തുവുണ്ട് നമ്മുടെ മങ്കൊമ്പ് തെക്കേക്കരയ്ക്കടുത്ത്. അപ്പോൾ അവൾക്കൊരു 12 സെൻറ്റ് സ്ഥലമുണ്ട്. അതിനെ അവർ ഭാര്യയും ഭർത്താവൂടെ ഒന്നിച്ച് താമസിച്ചുകൊണ്ടിരിക്കുമ്പം അത് ബാങ്ക് SBI പണയം വെച്ചിരിക്കുമായിരുന്നു. പണയം വെച്ച് ഇപ്പം പിന്നെ ഒരു 4 വർഷത്തിന് മുമ്പ് ഭർത്താവ് മരിച്ചു പോയി. അപ്പോൾ പിന്നീടൊന്നും അടയ്ക്കാനൊന്നും സാധിച്ചില്ല. അപ്പോൾ അതിങ്ങനെ കിടക്കുമായിരുന്നു. ഇപ്പം ഈയിടെ ഒരു 6-7 മാസത്തിന് മുമ്പ് ഒരു RR വന്നെന്ന് പറയുന്ന കേട്ട്. പക്ഷേ അത് മോള് തന്നെ പോയി അവിടെ തിരക്കിയപ്പം അത് 1.5 ലക്ഷം രൂപ അടയ്ക്കണമെന്ന് ബാങ്കുകാർ പറഞ്ഞു. അപ്പോൾ അത് അടയ്ക്കാൻ ഉടനെ തന്നെ അടയ്ക്കാനുള്ള നിർവാഹമൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഞങ്ങൾ അടയ്ക്കാം എന്നുള്ള പ്രേരണ ഇങ്ങനെ ഇരുന്ന്. അപ്പോൾ ഈ അടുത്ത സമയത്ത് അവിടെ മോടെ ഒരു കൂട്ടുകാരൻ്റെ ഫ്രണ്ട് ഒരു സുപ്രീം കോടതി ജഡ്ജ് ഉണ്ടെന്നും പറഞ്ഞ ഒരു ജഡ്ജുണ്ട്. അങ്ങേര് വിചാരിച്ചാൽ ഇത് ഈസി ആയിട്ട് ഇത് അടയ്ക്കാം, അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം ഒരു 12-ാം തീയതി അദ്ദേഹം ഇവിടെ എത്തും, അപ്പം ഞാൻ ചെല്ലണം, ഒന്ന് കാണണമെന്നൊക്കെ മകൾ എന്നോട് ആവശ്യപ്പെട്ടു.
അദ്ദേഹം ഇടപെട്ടാൽ ജപ്തി ഒഴിവാക്കാന്നാണ് പറഞ്ഞത്.
അദ്ദേഹം ഇടപെട്ടാൽ ഈ ജപ്തി ഒഴിവാക്കി ഈ വസ്തു നമുക്ക് പിന്നെ ഇതാ എന്താ അതിന് പറയുന്നത്, തിരികെ കിട്ടും എന്നുള്ള പ്രേരണയായിരുന്നു. അതനുസരിച്ച് ഞാൻ LIC ഏജൻ്റാണേ. ഞാൻ ആലപ്പുഴ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എൻ്റെ മോള് പറഞ്ഞു, ദേ ഇപ്പോൾ 5:15 ജഡ്ജി ഇവിടെ വരും, അവിടെ സപ്ലൈകോയുടെ അപ്പുറമായിട്ട് വരും, മമ്മി ഇവിടം വരെ വരണമെന്ന് പറഞ്ഞു. ഞാൻ എത്രയും പെട്ടെന്ന് അവിടെ പ്രീമിയം എല്ലാം അടച്ച് ഞാൻ ടു വീലറിൽ ഇവിടെ വരുമ്പം വന്നിട്ടില്ല. അപ്പം ഞാൻ ആ സപ്ലൈകോയുടെ അപ്പുറത്തെ ഒരു പറമ്പിൽ അവിടെ ഇരുന്ന് ഒരു 10-15 മിനിറ്റ് ഇരുന്ന് കാണും. അപ്പോഴത്തേക്ക് തന്നെ ഒരു കാറ്, ഒരു ആഡംബര കാറാണ്, അതിൽ അദ്ദേഹം അവിടെ എത്തി. ആളിനെ കണ്ടപ്പോൾ അദ്ദേഹം തന്നെയാണ് ഡ്രൈവ് ചെയ്ത് വന്നത്. അതിനോടൊപ്പം അവിടെ ഫ്രണ്ടെന്ന് പറഞ്ഞ ആളും ഉണ്ടായിരുന്നു. അപ്പം ഡ്രൈവ് ചെയ്ത് വന്ന് എൻ്റെ അടുത്ത് കൊണ്ട് നിർത്തി. മോള് പറഞ്ഞു, ദേ ഇതാ സുപ്രീം കോടതി ജഡ്ജെന്ന് പറഞ്ഞ്. ഞാൻ ഉടനെ തന്നെ എനിക്ക് കണ്ടപ്പോഴേ ഒരു അപാകത തോന്നി. അപ്പം ഞാൻ അടുത്ത് ചെന്ന് ചോദിച്ചു, സാറേ സാറ് എവിടെ വർക്ക് ചെയ്യുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അമ്മയ്ക്ക് എൻ്റെ അമ്മയെന്നല്ല, നിങ്ങൾക്ക് എൻ്റെ വർക്ക് ചെയ്യുന്നിടമാണോ ആദ്യമായിട്ട് അറിയേണ്ടതെന്ന് ചോദിച്ചു. അതൊന്ന് അറിഞ്ഞാൽ കൊള്ളായിരുന്നെന്ന് പറഞ്ഞു. അതെ, എനിക്കിങ്ങനെ വരാനും നോക്കത്തില്ല, എത്രയും പെട്ടെന്ന് കാറിൻ്റെ അകത്തോട്ട് കയറിയിരിക്കും, ഞാൻ കാര്യം പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ മകൾ പറഞ്ഞു കയറിയിരിക്കാം നമുക്കെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു വേണ്ട, ഞാനിവിടെ നിന്നോളാമെന്ന് പറഞ്ഞു. അല്ല കയറിയിരിക്കുമെന്ന് പറഞ്ഞു. ഞങ്ങൾ രണ്ടുകൂടെ അതിൻ്റെ അകത്ത് കയറിയിരുന്നപ്പം പുള്ളി ഒരു RR വന്ന ഒരു അതിൻ്റെ ഒരു ഫോട്ടോ കോപ്പി എന്നെ കാണിച്ചു. ഇതെന്തുകൊണ്ടാണ് ഇത്രയും നാളായിട്ടും നിങ്ങൾ ഈ ജപ്തി ഒഴിപ്പിക്കാഞ്ഞത്? ഇത് ജപ്തി ഒഴിപ്പിച്ച് അവരുടെ പേരിലത് എടുക്കണ്ടേ, പിള്ളേർ രണ്ട് പിള്ളേരും തള്ളയില്ല, അവർക്കായിട്ടത് ഒഴിപ്പിച്ചെടുക്കണ്ടേ. ഞാൻ പറഞ്ഞു സാറേ അതിനുള്ള സാമ്പത്തികം ഉടനെ ഇല്ലായിരുന്നു, 1.5 ലക്ഷം രൂപ ഉടനെ കണ്ടെടുക്കാൻ ഞങ്ങളുടെ കയ്യിലില്ലായിരുന്നു. ജപ്തി ഒഴിപ്പിക്കണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, ഞങ്ങൾക്ക് ബാങ്കിൽ പോയെന്ന് അന്വേഷിക്കണമെന്ന് വിചാരിച്ചിരിക്കുവാന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു അതങ്ങനല്ല, ജപ്തി ഒഴിപ്പിക്കുന്നതിന് ഞാൻ നിങ്ങളെ സഹായിക്കാം, ഒരു കാര്യം ചെയ്യ്, ഇതിൻ്റെ 1.5 ലക്ഷത്തിൻ്റെ ഒരു 30% നിങ്ങൾ തരുവാണെങ്കിൽ നമുക്ക് ഈ ജപ്തിയിൽ നിന്ന് ഒഴിവാക്കാം. അതിന് നിങ്ങൾക്ക് വേണമെങ്കിൽ എൻ്റെ കയ്യിൽ തരണമെന്ന് തന്നെ എനിക്ക് നിർബന്ധമില്ല, ആരുടെയെങ്കിലും അഡ്വക്കേറ്റുമാരുടെ കയ്യിൽ കൊടുത്താലും മതി, പക്ഷേ അത് ഒഴിപ്പിച്ചെടുക്കാം, അതിന് വേണ്ട സഹായങ്ങളെല്ലാം ഞാൻ ചെയ്തു തരാം എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇപ്പം അതിനെക്കുറിച്ച് ഞാൻ ചിന്തിക്കാൻ എൻ്റെ പൈസ ഇല്ല, എൻ്റെ കുടുംബാംഗങ്ങളുമായിട്ട് ആലോചിച്ചിട്ട് ഞാൻ തീരുമാനമെടുക്കാമെന്ന് പറഞ്ഞ് ഞാൻ പെട്ടെന്ന് തന്നെ കാറിൽ നിന്നിറങ്ങി ഞാൻ പോരുമായിരുന്നു.
ഇയാൾ ജഡ്ജി അല്ല എന്നുള്ളത് നമുക്ക് ഉത്തമ ബോധ്യം ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ പിന്നീട് പോലീസിൽ പരാതി കൊടുത്തു.
ആ തീർച്ചയായും തീർച്ചയായും. അയാളുടെ പ്രായം തന്നെ ഒരു 10-40 വയസ്സേ ഉള്ളൂ. സുപ്രീം കോടതി ജഡ്ജാവണമെങ്കിൽ അത് തന്നെയല്ല, ബോർഡ് വെക്കുമല്ലോ വണ്ടിക്കൊരു ബോർഡ് കാണുമല്ലോ സുപ്രീം കോടതി ജഡ്ജിൻ്റെ. പിന്നെ അതുപോലെ തന്നെ എൻ്റെ ഒരു അറിവിൽ വെച്ച് തലപ്പാവുള്ള ഒരാളായിരിക്കും ആ കാർ ഓടിക്കേണ്ടത് അല്ലേ? അതും സുപ്രീം കോടതി പരമോന്നത കോടതിയാണ് സുപ്രീം കോടതി. അവിടുത്തെ ജഡ്ജെന്നൊക്കെ പറയുമ്പോൾ പ്രായപരിധിയും 40 വയസ്സുകാരൻ ഒരിക്കലും സുപ്രീം കോടതി ജഡ്ജാവത്തില്ല. ആ ഒരു വിശ്വാസം എനിക്കുണ്ടായിരുന്നു. അത്.
എന്താണെങ്കിലും വളരെ കൃത്യമായ ഇയാളൊരു തട്ടിപ്പുകാരനാണ് എന്ന് മനസ്സിലാക്കിയതിനെ തുടർന്ന് ഈ കുടുംബം നടത്തിയ ഇടപെടലിൽ പോലീസിൽ പരാതി നൽകുന്നു. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ പോലീസ് ഈ പ്രതിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. കണ്ണൂർ ചിറക്കൽ സ്വദേശിയായിട്ടുള്ള ജിത്തു ആണ് അറസ്റ്റിലായത്. 39 വയസ്സാണ് ഇയാളുടെ പ്രായം. ഇയാൾ മുൻപും മറ്റ് നിരവധി പോലീസ് സ്റ്റേഷൻ പരിധികളിൽ സമാനമായ രീതിയിൽ തന്നെ തട്ടിപ്പ് നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്താണെങ്കിലും ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News TV.